രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭരണകക്ഷിയായ ഇടതുമുന്നണിക്ക് നഷ്ടമാകുന്ന സിറ്റിംഗ് സീറ്റുകളെക്കുറിച്ചുള്ള വീഡിയോ പരമ്പരയിലെ രണ്ടാമത്തെ വീഡിയോയാണ്. ആദ്യം പുറത്തുവിട്ട വീഡിയോയിൽ നാം പരിഗണിച്ചത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളാണ്. ഇന്ന് പുറത്തുവിടുന്ന ഈ രണ്ടാമത്തെ വീഡിയോയിൽ നാം പരിഗണിക്കുന്നത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ മൂന്ന് ജില്ലകളാണ്. പത്തനംതിട്ട ജില്ലയിൽ അഞ്ച് സീറ്റും കോട്ടയം ജില്ലയിൽ ഒൻപത് സീറ്റും ഇടുക്കി ജില്ലയിൽ അഞ്ച് സീറ്റും ഉൾപ്പെടെ പത്തൊൻപത് സീറ്റുകളാണ് ഈ മൂന്ന് ജില്ലകളിലായി നിയമസഭയിലേക്കുള്ളത്. പരമ്പരാഗതമായി യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് വിലയിരുത്തപ്പെടുന്ന ഈ ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് ഇടതുമുന്നണി നേടിയത്. തുടർ ഭരണം ഉറപ്പിക്കുവാൻ ഇടതുമുന്നണിയെ സഹായിച്ചത് ഈ മൂന്ന് ജില്ലകളിലെ വലിയ വിജയമായിരുന്നു എന്ന് പോലും വിലയിരുത്തേണ്ടി വരും. ആകെയുള്ള പത്തൊൻപത് സീറ്റുകളിൽ പതിനാല് സീറ്റുകളും ഇടതുമുന്നണി വിജയിച്ചപ്പോൾ യു ഡി എഫിന് കേവലം അഞ്ച് സീറ്റുകൾ മാത്രമാണ് പിടിക്കാൻ കഴിഞ്ഞത്. പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് സീറ്റുകളിൽ അഞ്ചിടത്തും ഇടതുമുന്നണി വിജയിച്ചപ്പോൾ കോട്ടയം ജില്ലയിലെ ഒൻപത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകളിൽ ഇടതുമുന്നണിയും നാല് സീറ്റുകളിൽ യു ഡി എഫുമാണ് വിജയിച്ചത്. ഇടുക്കിയിലേക്ക് എത്തുമ്പോൾ ഇടുക്കി ജില്ലയിലെ അഞ്ച് സീറ്റുകളിൽ യു ഡി എഫ് ഒരിടത്ത് മാത്രം വിജയിച്ചപ്പോൾ എൽ ഡി എഫിന് നാല് സീറ്റുകളിൽ വിജയിക്കാനായി. ഇനി ജില്ലകൾ തിരിച്ചുള്ള പാർട്ടികളുടെ സീറ്റ് കണക്കുകൾ നോക്കുകയാണെങ്കിൽ പത്തനംതിട്ട ജില്ലയിലെ വിവിധ കക്ഷികളുടെ സീറ്റ് നില പരിഗണിക്കുകയാണെങ്കിൽ കോന്നിയും ആറന്മുളയും സി പി എം ആണ് വിജയിച്ചത്. റാന്നി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പാണ് വിജയിച്ചത്. സംവരണ മണ്ഡലമായ അടൂർ വിജയിച്ചത് സി പി ഐ ആണ്. തിരുവല്ല സീറ്റ് വിജയിച്ചത് ജനതാദളിന് വേണ്ടി മാത്യു ടി തോമസ് ആണ്. കോട്ടയം ജില്ലയിലേക്ക് വരുമ്പോൾ സി പി എം ഇവിടെ ഒരു സീറ്റിൽ മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. ഏറ്റുമാനൂർ സീറ്റാണ്. സി പി ഐക്ക് ഒരു സീറ്റാണുള്ളത്, അത് വൈക്കം സീറ്റാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് കോട്ടയം ജില്ലയിൽ മൂന്ന് സീറ്റുകൾ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി എന്നീ സീറ്റുകളാണത്. കോൺഗ്രസിന് രണ്ട് സീറ്റുകളാണുള്ളത്, കോട്ടയവും പുതുപ്പള്ളിയും. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് കടുത്തുരുത്തി സീറ്റും മാണി സി കാപ്പന് പാലാ സീറ്റുമാണ് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഇടുക്കിയിലേക്ക് എത്തുമ്പോൾ പി ജെ ജോസഫിലൂടെ തൊടുപുഴ മാത്രമാണ് യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സി പി എമ്മിനെ സംബന്ധിച്ച് ദേവികുളം, ഉടുമ്പൻചോല സീറ്റുകൾ അവർ വിജയിച്ചു. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് വേണ്ടി മന്ത്രി റോഷി അഗസ്റ്റിൻ ഇടുക്കി മണ്ഡലം നിലനിർത്തി. സി പി ഐ പീരുമേട് മണ്ഡലവും നിലനിർത്തി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും ഈ മൂന്ന് ജില്ലകളിൽ നിന്നായി യു ഡി എഫ് വലിയ നേട്ടം കൊയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യു ഡി എഫ് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കാൻ പോകുന്ന ജില്ല പത്തനംതിട്ട ജില്ല തന്നെയാണ്. പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് സീറ്റുകളിൽ നാലിടത്തും യു ഡി എഫ് ഏറെക്കുറെ വിജയം ഉറപ്പിച്ചു എന്ന് പറയാൻ കഴിയും. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം Adoor Prakash M L A സ്ഥാനം രാജിവെച്ചപ്പോഴാണ് കോന്നി മണ്ഡലം സി പി എമ്മിന്റെ കൈകളിലെത്തുന്നത്. കെ യു ജനീഷ് കുമാർ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സിറ്റിംഗ് എം പിയായ അടൂർ പ്രകാശിനെ ആ പദവി ഉപേക്ഷിപ്പിച്ച് കോന്നിയിൽ കോൺഗ്രസ് വീണ്ടും മത്സരരംഗത്തിറക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദീർഘകാലം പ്രതിനിധാനം ചെയ്ത അടൂർ മണ്ഡലം അടൂർ പ്രകാശിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ അനായാസേന തിരിച്ചു പിടിക്കാമെന്നാണ് യു ഡി എഫും കോൺഗ്രസും വിലയിരുത്തുന്നത്.
രണ്ടാമത്തെ പത്തനംതിട്ട ജില്ലയിൽ യു ഡി എഫും കോൺഗ്രസും പിടിച്ചെടുക്കാൻ പോകുന്ന സീറ്റ് എന്ന് പറയുന്നത് ആറന്മുള സീറ്റാണ്. നിലവിൽ ആരോഗ്യമന്ത്രിയായ വീണ ജോർജ് പ്രതിനിധാനം ചെയ്യുന്ന ഈ സീറ്റിലേക്ക് അച്ചു ഉമ്മനോ യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ അധ്യക്ഷനായ വിജയ് ഇന്ദുചൂഡനോ മത്സരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വീണ ജോർജിനെ കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ വലിയ മതിപ്പില്ല. അവർ വേണ്ടത്ര രീതിയിൽ ആറന്മുളയിൽ വികസനം എത്തിച്ചിട്ടില്ല. ഇതിനെല്ലാം ഉപരിയായി പത്തനംതിട്ട ജില്ലയിലെ സി പി എം പ്രവർത്തകർക്കിടയിൽ പോലും വീണ ജോർജിന് എതിരായ വികാരം ശക്തമാണ്. അതിനാൽ തന്നെ അച്ചു ഉമ്മന്റെയോ വിജയ് ഇന്ദുചൂഡന്റെയോ സ്ഥാനാർത്ഥിത്വമുണ്ടായാൽ അനായാസേന കോൺഗ്രസിന് ഈ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. പത്തനംതിട്ട ജില്ലയിൽ യു ഡി എഫ് ഉറപ്പായും പിടിച്ചെടുക്കുമെന്ന് വിലയിരുത്തപ്പെടുന്ന മൂന്നാമത്തെ സീറ്റ് എന്ന് പറയുന്നത് ആയിരത്തിൽ പരം വോട്ടുകൾക്ക് മാത്രം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രമോദ് നാരായണൻ വിജയിച്ചു കയറിയ കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന്റെ പ്രതിനിധിയായ പ്രമോദ് നാരായണൻ വിജയിച്ചു കയറിയ റാന്നി മണ്ഡലമാണ്. ഇത്തവണ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായ അബിൻ വർക്കിയെ റാന്നി മണ്ഡലത്തിലേക്ക് കോൺഗ്രസ് പരിഗണിക്കുന്നുണ്ട്. അബിൻ വർക്കിയെ പോലൊരു സ്വീകാര്യതയുള്ള യുവ ജനകീയ നേതാവ് എത്തിയാൽ ഇവിടെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ കോട്ട തകർത്തുകൊണ്ട് യു ഡി എഫിനും കോൺഗ്രസിനും വിജയം ഉറപ്പിക്കുവാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. പത്തനംതിട്ട ജില്ലയിൽ ഇടതുമുന്നണിക്ക് നഷ്ടമാകുമെന്ന് ഉറപ്പുള്ള നാലാമത്തെ സീറ്റ് എന്ന് പറയുന്നത് തിരുവല്ല സീറ്റാണ്. ദീർഘകാലമായി ജനതാദൾ പ്രതിനിധിയായി മാത്യു ടി തോമസ് എന്ന മുൻ മന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന ഈ സീറ്റിൽ കഴിഞ്ഞ വട്ടം ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി മത്സരിച്ച കുഞ്ഞുകോശി പോളാണ് മത്സരിച്ചത്. എന്നാൽ ഇത്തവണ മാത്യു ടി തോമസിനെതിരായ വികാരം തിരുവല്ലയിൽ ശക്തമാണ്. അദ്ദേഹം പത്തു വർഷം തുടർച്ചയായി അധികാരത്തിലിരുന്ന മുന്നണിയുടെ ഭാഗമായിട്ട് പോലും മണ്ഡലത്തിൽ നേരിയ വികസന പ്രവർത്തനം പോലും എത്തിച്ചില്ല എന്ന ആക്ഷേപവും ജനങ്ങൾക്കുണ്ട്. സ്ഥിരം കണ്ടു മടുത്തു എന്നൊരു മനോഭാവമാണ് മാത്യു ടി തോമസ് എന്ന ക്ലീൻ ഇമേജ് എം എൽ എയോട് തിരുവല്ലക്കാർക്ക് ഇപ്പോൾ ഉള്ളത്. അതിനാൽ തന്നെ ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റും യു ഡി എഫ് ജില്ലാ കൺവീനറുമായ വർഗീസ് മാമൻ മത്സരത്തിനിറങ്ങി മാത്യു ടി തോമസിനെ ഈ മണ്ഡലത്തിൽ പരാജയപ്പെടുത്തുവാൻ കഴിയുമെന്നാണ് യു ഡി എഫിന്റെ പൊതുവിലയിരുത്തൽ. മാത്യു ടി തോമസിനെ പോലെ തന്നെ മർത്തോമാ സമുദായത്തിലെ ഒരു വൈദികന്റെ മകനായ വർഗീസ് മാമന് ഈ സമുദായ വോട്ടുകൾ ഏകീകരിക്കുവാൻ കഴിയുമെന്ന്, ഇതുകൂടാതെ തന്നെ മണ്ഡലത്തിലെ ക്രൈസ്തവ വോട്ടർമാർക്കിടയിൽ, പ്രത്യേകിച്ച് പെന്തക്കോസ്ത വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായി നിലനിൽക്കുന്ന ഇടതുവിരുദ്ധ മനോഭാവവും വർഗീസ് മാമന്റെ വിജയം അനായാസമാക്കുമെന്നാണ് വിലയിരുത്തൽ. യഥാർത്ഥത്തിൽ പത്തനംതിട്ട ജില്ലയിലെ അഞ്ചിൽ അഞ്ച് സീറ്റുകളും യു ഡി എഫിനും കോൺഗ്രസിനും പിടിച്ചെടുക്കുവാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിന്നിരുന്നു. അടൂർ മണ്ഡലത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സരിച്ച് പരാജയപ്പെട്ട യുവ കോൺഗ്രസ് നേതാവ് എം ജി കണ്ണൻ വിജയിച്ചു കയറുമെന്ന പ്രതീതി മണ്ഡലത്തിൽ ശക്തവുമായിരുന്നു. എന്നാൽ എം ജി കണ്ണന്റെ അപ്രതീക്ഷിതമായ നിര്യാണത്തെ തുടർന്ന് അദ്ദേഹത്തിനൊരു പകരക്കാരനെ കണ്ടെത്തുവാൻ കഴിയുന്നില്ല എന്നതാണ് അടൂരിൽ കോൺഗ്രസ് ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി. ഇനി കോട്ടയം ജില്ലയിലേക്ക് എത്തുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒൻപത് സീറ്റുകളിൽ അഞ്ചെണ്ണവും എൽ ഡി എഫിനൊപ്പമാണ്. ഇതിൽ രണ്ട് സീറ്റുകൾ ഉറപ്പായും യു ഡി എഫ് പിടിച്ചെടുക്കുമെന്നാണ് പൊതുവിലയിരുത്തൽ. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് മത്സരിച്ച് വിജയിച്ച ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ സീറ്റുകളിൽ ഇത്തവണ യു ഡി എഫിന് മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചാൽ അനായാസേന വിജയം കൊയ്യാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൈപ്പത്തിൽ ചിഹ്നത്തിൽ തന്നെയായിരിക്കും ഈ രണ്ട് സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ യു ഡി എഫിന് വേണ്ടി മത്സരരംഗത്തിറങ്ങുക എന്നും ഉറപ്പായിട്ടുണ്ട്.
നിലവിൽ ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ചു പോന്നിരുന്ന ചങ്ങനാശ്ശേരി സീറ്റ് ഇത്തവണ കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിജയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പുള്ള ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ സീറ്റുകൾക്ക് പുറമെ ഏറ്റുമാനൂരിലും കാഞ്ഞിരപ്പള്ളിയിലും കോൺഗ്രസിന് ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ ഏറ്റുമാനൂരിൽ മത്സരിച്ചു പോന്നിരുന്നത് ജോസഫ് ഗ്രൂപ്പാണെങ്കിൽ ഇത്തവണ കോൺഗ്രസ് ഈ സീറ്റ് ഏറ്റെടുത്ത് ഡി സി സി അധ്യക്ഷൻ നാട്ടകം സുരേഷിനെ മത്സരരംഗത്ത് ഇറക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. നാട്ടകം സുരേഷിനെ പോലെ തന്നെ ഈ മണ്ഡലത്തിലേക്ക് സിനിമാ നിർമ്മാതാവായ കോൺഗ്രസ് ബന്ധമുള്ള അനുഭാവിയായ ആന്റോ ജോസഫിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നു. ഇവരിൽ രണ്ടുപേരിൽ ആരെങ്കിലും കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചാൽ സിറ്റിംഗ് എം എൽ എ ആയ മന്ത്രി വി എൻ വാസവനെ അട്ടിമറിക്കുവാനുള്ള സാധ്യതകളും മണ്ഡലത്തിൽ ശക്തമാണെന്നാണ് ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. അതുപോലെ തന്നെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ നേതാവ് ചീഫ് വിപ്പായ എൻ ജയരാജ് തുടർച്ചയായി വിജയിച്ചു പോരുന്ന കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിലേക്ക് കെ എസ് യുവിന്റെ സംസ്ഥാന ഉപാധ്യക്ഷയായ യുവ കോൺഗ്രസ് നേതാവ് ആൻ സെബാസ്റ്റ്യൻ മത്സരരംഗത്തിറങ്ങിയാൽ ഈ മണ്ഡലവും പിടിച്ചെടുക്കാൻ കഴിയുമെന്നും യു ഡി എഫ് വിലയിരുത്തുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇടതുമുന്നണിയിൽ നിന്ന് രണ്ട് സിറ്റിംഗ് സീറ്റുകൾ ഉറപ്പായും രണ്ട് സീറ്റുകൾ പിടിച്ചെടുക്കാനുള്ള സാധ്യതകളും കോട്ടയത്ത് സജീവമാണ്. ഇനി ഇടുക്കി ജില്ലയിലേക്ക് എത്തുമ്പോൾ പത്തനംതിട്ട പോലെ തന്നെ കനത്ത പരാജയം യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേരിട്ട ഒരു ജില്ലയാണ് ഇടുക്കി. ഇടുക്കി ജില്ലയിലെ അഞ്ച് നിയമസഭാ സീറ്റുകളിൽ പി ജെ ജോസഫ് പ്രതിനിധാനം ചെയ്യുന്ന തൊടുപുഴ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുമ്പോഴേക്കും മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ ആനുകൂല്യത്തിൽ ദേവികുളം സീറ്റ് എ രാജയിൽ നിന്ന് യു ഡി എഫിന് പിടിച്ചെടുക്കുവാൻ കഴിയുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദേവികുളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ദീർഘകാലം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എസ് രാജേന്ദ്രൻ എന്ന സി പി എം നേതാവ് സി പി എമ്മിനോട് ഇടഞ്ഞ് ബി ജെ പിയോട് അടുത്തു നിൽക്കുന്ന കാഴ്ചയും നമുക്ക് മുന്നിലുണ്ട്. അതിനാൽ തന്നെ ഇടതു വോട്ടുകൾ കൃത്യമായി ഭിന്നിക്കുകയും ഭരണവിരുദ്ധ വികാരത്തിന്റെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്താൽ ദേവികുളം മണ്ഡലം കോൺഗ്രസിന് പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. യു ഡി എഫിന്റെ ആത്മവിശ്വാസവും അങ്ങനെ തന്നെയാണ്. കേവലം ആയിരത്തിൽ പരം വോട്ടുകൾക്ക് മാത്രം കഴിഞ്ഞ വട്ടം U D F C P I പ്രതിനിധിയായ വാഴൂർ സോമനോട് പരാജയപ്പെട്ട മണ്ഡലമാണ് പീരുമേട് മണ്ഡലം എന്ന് പറയുന്നത്. ഇത്തവണ പീരുമേട് മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും നേരിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ടു പോയ സി കോൺഗ്രസ് നേതാവ് സിറിയക് തോമസിനെ ഒഴിവാക്കിക്കൊണ്ട് മുതിർന്ന നേതാവായ ജോസഫ് വാഴക്കനെയോ അല്ലെങ്കിൽ കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷിയോ മത്സരിപ്പിക്കുവാനുള്ള സാധ്യതയുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ കരുത്തുറ്റ ഒരു സ്ഥാനാർത്ഥിയുടെ ആനുകൂല്യത്തിൽ പീരുമേട് മണ്ഡലവും യു ഡി എഫിനും കോൺഗ്രസിനും പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഇതിനു പുറമെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ ഇടുക്കി ജില്ലയിലെ ഇടുക്കി മണ്ഡലം റോഷി അഗസ്റ്റിൻ ഇരുപത്തിയഞ്ച് വർഷമായി പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലവും കോൺഗ്രസിന് പിടിച്ചെടുക്കുവാനുള്ള നേരിയ സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ കണക്കുകൾ നോക്കുമ്പോൾ ഇടതുമുന്നണിയുടെ കയ്യിലുള്ള പതിനാല് സിറ്റിംഗ് സീറ്റുകളിൽ എട്ടിടത്ത് ഇത്തവണ യു ഡി എഫ് വിജയം ഉറപ്പാണ്. ഇടതുമുന്നണി കനത്ത പരാജയം നേരിടും. ഇതിനു പുറമെ ശക്തമായ മത്സരം നടക്കാൻ സാധ്യതയുള്ള കാഞ്ഞിരപ്പള്ളി, ഏറ്റുമാനൂർ, ഇടുക്കി സീറ്റുകൾ കൂടി യു ഡി എഫിന് വിജയിക്കാനായാൽ പതിനൊന്ന് സിറ്റിംഗ് സീറ്റുകൾ ഇടതുമുന്നണിയിൽ നിന്ന് ഈ മൂന്ന് ജില്ലയിൽ നിന്നായി യു ഡി എഫിന് പിടിച്ചെടുക്കാനുള്ള സാധ്യതകളുണ്ട്. ഇനി എട്ട് സീറ്റുകൾ ഉറപ്പായും പിടിച്ചെടുക്കുന്നതിൽ ഏതൊക്കെ പാർട്ടികൾക്കാണ് കനത്ത നഷ്ടം ഇടതുമുന്നണിയിൽ ഉണ്ടാകുക എന്ന് ചിന്തിച്ചാൽ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് നഷ്ടമാകുന്ന രണ്ട് സീറ്റുകൾ സി പി എമ്മിൻ്റേതാണ്, ഒരു സീറ്റ് ജനതാദളിൻ്റേതും ഒരു സീറ്റ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റേതുമാണ്. കോട്ടയം ജില്ലയിൽ പരാജയമുറപ്പിച്ച രണ്ട് സീറ്റുകളും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റേതാണെങ്കിൽ ഇടുക്കി ജില്ലയിലേക്ക് എത്തുമ്പോൾ ഇടതുമുന്നണി പരാജയമുറപ്പിച്ച സിറ്റിംഗ് സീറ്റുകളിൽ ഒന്ന് സി പി എമ്മിൻ്റേതും ഒന്ന് സി പി ഐയുടേതുമാണ്. അങ്ങനെ സി പി എമ്മിനും മാണി ഗ്രൂപ്പിനും മൂന്ന് സീറ്റുകൾ വീതം നഷ്ടപ്പെടുമ്പോൾ സി പി ഐക്കും ജനതാദളിനും ഓരോ സീറ്റുകളായിരിക്കും ഇടതുമുന്നണിയിൽ സിറ്റിംഗ് സീറ്റുകൾ കൈവിട്ടു പോകുന്നത്. ഇത്തരത്തിൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നിന്നായി നിലവിലുള്ള പതിനാല് സിറ്റിംഗ് സീറ്റുകളിൽ ഏറ്റവും ചുരുങ്ങിയത് എട്ട് സീറ്റുകൾ മുതൽ പരമാവധി പതിനൊന്ന് സീറ്റുകൾ വരെ നഷ്ടപ്പെടുവാനുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.